നിങ്ങൾ സ്വപ്നം കാണുന്ന, നിങ്ങളുടെ അച്ഛനും അമ്മയും സ്വപ്നം കാണുന്ന ജീവിതം നേടിയെടുത്ത് മുമ്പോട്ട് പോകുക. You are unique. നിങ്ങൾ നിങ്ങളുടെ അച്ഛനെയോ അമ്മയോ സഹോദരങ്ങളെ പോലെ ആരുമല്ല. അതുകൊണ്ട് ആരുമായിട്ട് നിങ്ങളെ കമ്പയർ ചെയ്യാൻ നിങ്ങൾ ഇടവരുത്തരുത്, സമ്മതിക്കുകയും ചെയ്യരുത്. രണ്ട്, പരാജയപ്പെടാൻ തയ്യാറാകുക, ഇറങ്ങിത്തിരിക്കുക. നമ്മൾ വീണും പരാജയപ്പെട്ട് മാത്രമേ കാര്യങ്ങൾ പഠിക്കത്തുള്ളൂ. നിങ്ങൾക്കൊരു കാര്യം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹമുണ്ടോ, പാടാൻ ആഗ്രഹമുണ്ടോ, ഡാൻസ് കളിക്കാൻ ആഗ്രഹമുണ്ടോ, സോഷ്യൽ വർക്കർ ആകാൻ ആഗ്രഹമുണ്ടോ, ഇറങ്ങ്, പരാജയപ്പെടട്ടെ, വീഴട്ടെ.
പ്രശസ്ത ഇൻസ്പിരേഷണൽ ട്രെയിനറായ അനീഷ് മോഹന് അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം.
Thank you.
കുറേയേറെ യുവജനങ്ങളെ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം, കേരളത്തിലെ മാത്രമല്ല ലോകത്താകമാനമുള്ള സംരംഭകരെയും യുവജനങ്ങളെയൊക്കെ അവരുടെ ഗോളിലേക്ക് മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് അനീഷ് മോഹന്റെ ജീവിതകഥ പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് തുടങ്ങണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഓക്കെ,
ചുരുക്കി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് പറയാമോ?
ഓക്കെ, എൻ്റെ ജീവിതകഥ ചുരുക്കി പറയുകയാണെങ്കിൽ, സാധാരണ കുടുംബത്തിൽ ജനിച്ച, ഒരുപാട് പ്രതിസന്ധികളിലൂടെ വളരാൻ ഭാഗ്യം കിട്ടിയ ഒരു വ്യക്തി എന്ന് തന്നെ വേണം പറയാനായിട്ട്. ആ പ്രതിസന്ധികൾ ഓരോന്നും വളരാനുള്ള അവസരമാണെന്നാണ് അമ്മ പണ്ട് പഠിപ്പിച്ചു തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ മുമ്പോട്ട് കണ്ട് പഠിച്ച് വന്ന് നല്ല മാർക്കൊക്കെ 10ലും പ്ലസ് 2ലൊക്കെ മേടിച്ച് ഒരു ജോലിയിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പാണ് വലിയൊരു പ്രതിസന്ധി ഞങ്ങൾ എനിക്ക് നേരിടേണ്ടി വന്നത്. കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ട്രാക്ക് ക്രോസ് ചെയ്യവേ എൻ്റെ വലത് കാലിലുണ്ടായിരുന്ന ബാൻഡേജ് ട്രാക്കിലിറക്കി ഞാൻ തലയടിച്ച് പാളത്തിലേക്ക് വീണു. വീണ വീഴ്ചയിൽ എൻ്റെ ബോധം പോവുകയും ട്രെയിൻ എൻ്റെ മുകളിൽ കൂടെ കയറി പോവുകയും ചെയ്തു. അങ്ങനെ എൻ്റെ വലത് കൈപ്പത്തി അറ്റുപോയി, ഇവിടം കൊണ്ട് പൂർണ്ണമായും നഷ്ടമായിരുന്നു. ഇടത് കൈ പകുതി മുറിഞ്ഞു പോയതാണ്. ഇവിടെ അത് തുന്നിച്ചേർത്തെടുത്താണ് ഇത്രേ നിവരത്തുള്ളൂ ഇപ്പോഴും. ഇടത് കാല് മുട്ടിന് താഴെ വെച്ച് നഷ്ടമായതാണ്. ഒരു നിമിഷത്തെ അശ്രദ്ധ കൊണ്ട് 65% ശാരീരിക വൈകല്യമുള്ള വ്യക്തിയായി മാറുകയും മുമ്പോട്ടൊരു പ്രതീക്ഷ ഇല്ലാതാകുകയും ചെയ്ത ഒരു സമയമുണ്ടായിരുന്നു. അന്ന് മുമ്പോട്ടൊന്നും തന്നെ ഇല്ല, ഇനി എന്ത് എങ്ങനെയെന്നുള്ളൊരു ഉത്തരം പോലും ഇല്ലായിരുന്നു. എന്നാൽ എപ്പോഴും നമുക്ക് വേണ്ടി ഒരു ദൈവത്തിൻ്റെ ഒരു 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 അദൃശ്യമായ കൈകൾ വരുമല്ലോ, ചില ദൈവദൂതന്മാർ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമല്ലോ. അങ്ങനെ ഞാൻ പൂർണ്ണമായും ദൈവവിശ്വാസിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നിലേക്ക് അങ്ങനെയുള്ള ചില മുഖങ്ങൾ, കൈകൾ വന്നു. അതിലൊന്ന് ഡോക്ടർ മാത്യു കണമല എന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹമാണ് ഏതാ നിനക്ക് ഈ നാവ് കൊണ്ട് ജീവിച്ചുകൂടെ, പരിക്കില്ലാത്തൊരു നാവുണ്ടല്ലോ എന്നൊരു ചിന്തയും ആ നാവ് കൊണ്ട് ജീവിക്കാനുള്ള ശ്രമമാണ് പിന്നെ പരിശീലന രംഗത്തേക്ക് വരാനും സജീവമായിട്ട് ട്രെയിനിങ്ങിലേക്ക് ഇറങ്ങാനുമുള്ള കാരണമായത്. അങ്ങനെയാണ് ജീവിതം തിരിച്ചു പിടിച്ചിപ്പോൾ സാധാരണക്കാരെ പോലെ ജീവിച്ച് മുമ്പോട്ട് പോകുന്നത്.
കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, അവർക്ക് ദിശാബോധം കൊടുക്കുന്ന കാര്യത്തിൽ എത്രത്തോളം ആത്മാർത്ഥതയോടെയാണ് അനീഷ് മോഹൻ്റെ പ്രവർത്തനങ്ങളെന്ന് ഒന്ന് വ്യക്തമാക്കാമോ? അത് മാത്രമല്ല, പുതിയ തലമുറയ്ക്ക് അവരുടെ കാരിയർ ബിൽഡപ്പ് ചെയ്യാനായിട്ട് കാരിയർ ഫോക്കസ് ചെയ്ത് കുറച്ച് ടിപ്പ് കൂടെ കൊടുക്കാൻ പറ്റുമെങ്കിൽ നന്നായിരിക്കും എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ തോന്നുന്നത്.
ഓക്കെ, തീർച്ചയായും എനിക്ക് ക്ലാസ് എടുക്കാൻ ഇഷ്ടമുള്ള രണ്ട് ഏരിയ ആണ്. ഒന്ന് നമ്മുടെ യുവാക്കൾ, രണ്ട് ഓൺട്രപ്രണേഴ്സ്, ബിസിനസ്സുകാർ. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഇനി മാറ്റം ഉണ്ടാക്കണമെങ്കിൽ അവർക്കാണ് സാധ്യമാകുന്നത്. അതിൽ നിർഭാഗ്യവശാൽ നമ്മളിപ്പോൾ നമ്മുടെ കേരളത്തിലെ പിള്ളേരെടുത്താണല്ലോ, നല്ല പൊട്ടൻഷ്യലുള്ള പിള്ളേരുണ്ട്. നമ്മൾ കോളേജുകളൊക്കെ പോയി സംസാരിക്കുമ്പോൾ എന്തുമാത്രം കപ്പാസിറ്റിയാണ്, എത്രമാത്രം വൈഡായിട്ട് ചിന്തിക്കുന്നത്, അധ്യാപകരെക്കാളും എത്രമാത്രം ഇറങ്ങി തിരിഞ്ഞ് ചിന്തിക്കാൻ, എക്സ്പ്ലോർ ചെയ്യുന്ന കഴിവുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും. സാറ് കണ്ടിട്ടുണ്ടോ?
അതെ അതെ അതെ
അതിൽ നമുക്ക് പറ്റിപ്പോകുന്ന പ്രശ്നം വെച്ചാൽ നമ്മൾ ഈ ട്രെൻഡിന്റെ പുറകെ
യെസ്, അത് തീർച്ചയാണ്. ഇപ്പോഴത്തെ യുവജന വലിയ ട്രെൻഡിന്റെ പുറകെയാണ്.
ആ ട്രെൻഡ് നോക്കിയപ്പോൾ പുറത്ത് പോകാന്നുള്ള.
അതെ അതെ
ഒരിടയ്ക്ക് ഗവൺമെന്റ് ജോബായിരുന്നു, പിന്നെ BCom വന്നു, നേഴ്സിംഗ് വന്നു, എഞ്ചിനീയറിംഗ് വന്നു, ഇപ്പൊ വിദേശത്തേക്ക് പോകുക എന്നൊരു പിന്നെ ഓരോ സമയം ഓരോ ട്രെൻഡിന് പുറകെ.
അതെ അതെ ആ യാ
ഈ ട്രെൻഡിന്റെ പുറകെ പോകുമ്പോൾ അവന്റെ യുണീക്നെസ് ഉപയോഗിക്കപ്പെടാൻ പറ്റുന്നില്ല.
അതെ,
അപ്പൊ സത്യത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് എല്ലാവർക്കും ഇവിടെ സ്പേസ് ഉണ്ട്.
അത് വളരെ ഒരു കൃത്യമായ പോയിന്റാണ് അനീഷ് മോഹൻ്റെത്. എവറി പേഴ്സൺ അല്ലെങ്കിൽ ഓരോ യൂത്തിനും ഈ അവരെ താമസിക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ അവരുടെ രാജ്യത്ത് ഒരു യൂണിക് സ്പേസ് ഉണ്ടാക്കാൻ പറ്റും എന്ന ആത്മവിശ്വാസം ബിൽഡപ്പ് ചെയ്യുന്ന മേഖലയിലും നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
തീർച്ചയായും തീർച്ചയായും. അപ്പം അവരുടെ ആ സ്പേസ് എന്താണെന്ന് കണ്ടുപിടിക്കുക. എല്ലാവർക്കും ടോപ്പിലേക്ക് പോകാൻ പറ്റില്ല. ആ മീഡിയം ലെവലിൽ നിൽക്കാൻ പറ്റുന്നുണ്ട്, ലോവർ ലെവലിൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിവുള്ള കുട്ടികളുണ്ട്. ഇവരുടെ സ്പേസ് എന്താണെന്ന് കണ്ടുപിടിച്ച് ഇവരെ സപ്പോർട്ട് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകാന്നുള്ള. അപ്പൊ അതിന് ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് നമ്മൾ ഈ തിയറി ബേസ്ഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷനാണ്. നമ്മുടെ സ്കൂളിൽ ഇപ്പോഴും കാണാതെ പഠിച്ച് പരീക്ഷ എഴുതി മാർക്ക് മേടിക്കുന്നവൻ ഏറ്റവും ടോപ്പ്, അല്ലാത്തവൻ പുറകോട്ട് എന്നുള്ളതാണ്.
അതെ അതെ
അത് മാറിയിട്ട് പ്രാക്ടിക്കൽ ഓറിയന്റഡ് ആകണം.
ഓക്കെ,
അവനത് അപ്ലൈ ചെയ്യാൻ പറ്റണം. ഇപ്പം BTech പഠിച്ചൊരുത്തൻ, സിവിൽ BTech പഠിച്ചൊരു എഞ്ചിനീയർ, ഈ വ്യക്തിക്ക് ഇത് അപ്ലൈ ചെയ്യാൻ കഴിവുണ്ടോ?
അതെ.
BCom പഠിച്ചവർക്ക് ബാങ്കിൽ പണിയെടുക്കാൻ കഴിവുണ്ടോ?
അപ്പോൾ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം തന്നെ കുറച്ചുകൂടെ സ്കില്ല് അല്ലെങ്കിൽ ക്രിട്ടിക്കൽ തിങ്കിങ് അല്ലെങ്കിൽ പ്രോബ്ലം സോൾവിങ്ങും കൂടെ നമ്മുടെ കുട്ടികളെ പഠിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് പറഞ്ഞു വെക്കുന്നത്.
സ്കിൽ ഓറിയന്റഡ് ആകണം, ക്രിയേറ്റീവ് തിങ്കിങ് ഉണ്ടാകണം ഉറപ്പായും ഉറപ്പായും. അപ്പൊ അതുകൊണ്ടാണല്ലോ ഇവിടെ BTech കഴിഞ്ഞ എഞ്ചിനീയറെക്കാളും പണി അറിയാവുന്നത് ബംഗാളിക്കാ. അപ്പൊ നമ്മൾ പറയുന്നൊരു പരാതിയുണ്ട്, ബംഗാളിക്ക് ഒരു 20,000 രൂപ കിട്ടുന്നു, ബിടെക്കുകാരന് 10,000 രൂപ കിട്ടുന്നുള്ളൂ. കാരണം എന്താ? BTech കഴിഞ്ഞ ആൾക്ക് പണി അറിയത്തില്ല, അത് സ്കിൽഡ് ആകുന്നില്ല. നമ്മൾ ക്വാളിഫൈഡ് ആകുന്നുണ്ട്, സ്കിൽഡ് ആകുന്നില്ല. അപ്പൊ സ്കിൽഡ് ആകുന്ന രീതിയിലേക്ക് എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ മാറ്റം വരുത്തണം എന്നുള്ളതാണ് ഒന്നാമത്തെ ഭാഗം. അത് ഒറ്റയടിക്ക് വരത്തില്ല, അത് ഗ്രാജുവലി ഇത്
ഞാനൊന്ന് ഇടപെട്ടോട്ടെ. നമ്മുടെ ഈ പാർട്ട് ടൈം ജോബ് വിദേശത്ത് പോയ നമ്മുടെ കുട്ടികളെല്ലാവരും കൃത്യമായി ചെയ്യുന്നുണ്ട്.
ചെയ്യാ
ആ ഒരു കൾച്ചർ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവന് ജോലിയോടുള്ള വിമുഖത മാറ്റാനായിട്ട് അത് തീർച്ചയായും.
മാറുകയും ചെയ്യും, ഈ പറഞ്ഞ സ്കില്ലുണ്ടാകുകയും ചെയ്യും.
ആ
ഇപ്പൊ ഉദാഹരണം BCom പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് നമ്മൾ ഈ അടുത്ത് എത്രമാത്രം അക്കൗണ്ട്സ് റിലേറ്റഡ് ഫേമുകളുണ്ട്, എല്ലാ സ്ഥാപനങ്ങളും സാമ്പത്തികം ഉണ്ടല്ലോ,
അതെ അതെ, കടകളുണ്ട്, ബാങ്കുകളുണ്ട്, ഒക്കെ ജോലി സാധ്യതയുള്ള സ്ഥലമാണ്
ഫിനാൻസ് സ്ഥാപനമെല്ലാം ഉണ്ട്. അവിടെ ലെഡ്ജർ ഉണ്ട്, ജേണൽ ഉണ്ട്, എക്സൽ ഷീറ്റ് ഉപയോഗിക്കുന്നത് എല്ലാം ചെയ്യുന്നുണ്ട്. ഇവൻ ഇത് എപ്പോഴും അപ്ലൈ ചെയ്തതിന്? പഠിച്ചിറങ്ങി കഴിയുമ്പോഴാണ് ഇങ്ങനെ സ്ഥാപനത്തിലേക്ക് പോകുന്നുള്ളൂ.
പോകുന്നത്.
ആ പഠിക്കുന്ന സമയം മുതലേ ഇതിലേക്ക് പോകണം. ഞാൻ തുറന്നു പറയുന്നത് വെച്ചാൽ +2 പഠിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ആ കൊച്ച് BCom interest വെച്ചു, അല്ലെങ്കിൽ കൊമേഴ്സ് സെക്ടറിലേക്ക് മാറുമെന്ന് വിചാരിച്ചു.
അതെ
ഈ പയ്യൻ ആ +2 തൊട്ടേ കുറച്ച് ദിവസങ്ങൾ ആ സ്ഥാപനത്തിൽ നിന്ന് പോട്ടെ, ഇവിടെ എന്താ നടക്കുന്നത് മനസ്സിലാകട്ടെ, ഇതെനിക്ക് പറ്റിയ പരിപാടിയാണോ അല്ലയോ എന്ന് കണ്ടുപിടിക്കട്ടെ. അതിനുശേഷം ഒരു ഡിസിഷൻ എടുത്തിട്ട് വേണം BCoമോ അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സിലേക്കോ മൂവ് ചെയ്യാനായിട്ട്. അങ്ങനെ വരുമ്പോൾ എന്താ ഗുണമെന്നറിയോ? ഈ നമ്മുടെ ഏറ്റവും നാട്ടിലെ ഏറ്റവും വലിയ ലോസ് എന്താണെന്നറിയോ? ബ്രെയിൻ ഡ്രെയിനേക്കാളും, ബ്രെയിൻ ഡ്രെയിൻ എന്ന് പറഞ്ഞാൽ പിള്ളേരെല്ലാം വിദേശത്തേക്ക് പോകുന്നത്, അതിനേക്കാളും നഷ്ടം ബ്രെയിൻ വേസ്റ്റാണ്. അതായത് ഒരു കോഴ്സ് പഠിച്ചിറങ്ങി ഫീൽഡിൽ വന്നു കഴിയുമ്പോഴാണ് അയ്യോ ഇതെന്റെ പരിപാടിയല്ല എന്ന് പറഞ്ഞ് പോകുന്നത്. ഇപ്പം PhD കഴിഞ്ഞിട്ട് സാധാരണ സ്കൂളിലേക്ക് പഠിപ്പിക്കാൻ പോകുന്ന ഒരു ടീച്ചർ കാണിക്കുന്നത് ശരിക്കും ബ്രെയിൻ ഡ്രെയിനാ, സോറി ബ്രെയിൻ വേസ്റ്റാ, ബ്രെയിൻ വേസ്റ്റാ. ബ്രെയിൻ ഡ്രെയിൻ പുറത്ത് പോകുമ്പോഴാണ് അത് ബ്രെയിൻ വേസ്റ്റാ. നമ്മളിവിടെയുള്ള പല ഇപ്പം നോക്കിയാൽ മതി, ഹൈ പ്രൊഫൈൽ ഇപ്പോൾ പഞ്ചായത്തുകളൊക്കെ നോക്കിയാൽ ക്ലർക്കൽ തസ്തികയിലേക്ക് MTech കഴിഞ്ഞ ആൾക്കാർ കയറിയിട്ടുണ്ട്. അത് ശരിക്കും ബ്രെയിൻ വേസ്റ്റാണ്. കാരണം അവരുടെ കഴിവ് ഈ നാട്ടിൽ ഉപയോഗിക്കപ്പെടുന്നില്ല. നല്ല കപ്പാസിറ്റിയുള്ള മെഡിക്കലുള്ള ഹൈലി ക്വാളിഫൈഡ് ആൾക്കാർ ചെറിയ ജോബിൽ പോയിരിക്കുന്ന ബ്രെയിൻ ഡ്രെയിൻ ആണ്. ഇത് വരാൻ അനുവദിക്കരുത്. മാത്രമല്ല അത് മറ്റുള്ളവരുടെ സ്പേസ് കൂടി ഇല്ലാതാക്കുക. ആ പോസ്റ്റ് ചെയ്യാൻ കഴിവുള്ള മീഡിയം ലെവൽ കപ്പാസിറ്റി കുറെ പേരുണ്ട്. അവരുടെ പോസ്റ്റ് ഈ ഹൈ പ്രൊഫൈൽ ആൾക്കാർ കളയോ.
അപ്പോൾ ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, നമ്മുടെ ഈ സിസ്റ്റത്തിന് നമ്മുടെ യുവജനങ്ങൾക്ക് അവരുടെ വിഷൻ കണ്ടെത്താനായിട്ട് എങ്ങനെയാണ് ഇടപെടാൻ പറ്റുന്നത്?
യെസ്,
എനിക്കറിയാം motivational trainers, professional career trainers അത് കൃത്യമായി ഇടപെടുന്നുണ്ട്. പക്ഷേ നമ്മുടെ സിസ്റ്റത്തിൽ എവിടേക്കാണ് ഒരു മോഡിഫിക്കേഷൻ വേണ്ടി വരുന്നത് എന്നൊന്ന് പറയാമോ?
നല്ലൊരു ചോദ്യം കേട്ടോ. അത് നമുക്ക് പ്രാക്ടിക്കൽ 2-3 കാര്യങ്ങൾ പറയാം. ഒന്ന്, ഇവന്റെ ആ ഒരു വ്യക്തിയുടെ കഴിവ് എന്താണെന്ന് അവനവൻ കണ്ടെത്താനുള്ള പ്രാക്ടിക്കൽ മാർഗം. അതിന് ഒന്നാമത്തെ മാർഗ്ഗമാണ് നമ്മളിപ്പോൾ പറഞ്ഞത് എക്സ്പീരിയൻസ് ലേണിംഗ്. അതായത് എക്സ്പീരിയൻസ് ചെയ്യുക. പഠിക്കുന്ന സമയത്ത് തന്നെ ആ സ്ഥാപനത്തിൽ പോയി ഇതെന്താണെന്ന് കണ്ടുപിടിക്കുക. നേഴ്സ് ആകാൻ ആഗ്രഹിക്കുന്ന ഒരു കൊച്ച് ഒരു ലാബിലോ ക്ലിനിക്കിലോ നേഴ്സിംഗ് സെന്ററിലോ ചെറിയൊരു ഹോസ്പിറ്റലിലോ പോയി ഒരു 5 ദിവസം പോയി നിന്ന് അതെന്താണെന്ന് മനസ്സിലാക്കി പഠിച്ചെടുക്കുക. Number 1. Number 2, multiple intelligence test എന്നൊരു ഓപ്ഷൻ ഉണ്ട്.
യെസ്, കറക്റ്റ്.
സയന്റിഫിക്കലി പ്രൂവൺ ആണ്. കറക്റ്റ് ആയിട്ട് 9 ഇന്റലിജൻസ് നമുക്കുള്ളത്.
അതെ,
അതിനകത്ത് ഏതാണ് ഏറ്റവും അധികം കഴിവെന്നുള്ളത് ഒരു 8ാം ക്ലാസ്സിന് ശേഷം അത് കണ്ടുപിടിക്കാൻ പറ്റും.
ഒരു അഭിരുചി അല്ലേ, അഭിരുചി test, ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്.
അഭിരുചി ടെസ്റ്റ്, aptitude test, ഇത് കണ്ടുപിടിച്ചതിന് ശേഷം അടുത്ത പഠിക്കാനായിട്ട് പോകാവുള്ളൂ. ഈ ഒരു രീതിയിലേക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതിനുള്ളൊരു പരിഹാര മാർഗത്തിലേക്ക് നമുക്ക് പോകാം.
അതെ
3, നമുക്ക് പറ്റില്ല എന്ന് തിരിച്ചറിഞ്ഞാൽ അതിൽ നിന്ന് ക്വിറ്റ് ചെയ്യുക, മാറുക.
അതെ,
ഇതെന്റെ മേഖലയല്ല, അച്ഛൻ
അത് കുറച്ചുകൂടെ മാതാപിതാക്കളെ എഡ്യൂക്കേറ്റ് ചെയ്തേണ്ടിയിരിക്കുന്നു.
അവരാണ് ഫസ്റ്റ് എഡ്യൂക്കേറ്റ് ചെയ്യേണ്ടത്.
അതെ,
അത് ആലോചിച്ച് നോക്കിയേ, യേശുദാസ് ഗാനഗന്ധർവനാണ്, അദ്ദേഹത്തിന് 3 മക്കളാണ്. അതിനകത്ത് പാട്ട് പാടുന്ന ഒരാളേ ഉള്ളൂ.
ഒരാളേ ഉള്ളൂ, ഒരാളേ ഉള്ളൂ, വിജയ് മാത്രമേ ഉള്ളൂ.
ഗാനഗന്ധർവന് 2 പേർ മക്കൾക്ക് പാട്ട് വന്നില്ല.
അതെ,
അപ്പൊ അതിനർത്ഥം നിങ്ങൾ ഡോക്ടറോ എഞ്ചിനീയറോ ആണെങ്കിൽ നിങ്ങളുടെ മക്കൾ അങ്ങനെ ആകണമെന്ന് നിർബന്ധമില്ല.
ആകാം, നിർബന്ധമില്ല,
They are unique. അപ്പം അവരെ ആ ഒരു കാര്യം കണ്ടെത്താൻ ഇപ്പം ശരിക്കും എനിക്ക് ഏറ്റവും അഭിമാനമുള്ളൊരു കാര്യം പറയാം. എൻ്റെ ഒരു സുഹൃത്തുണ്ട് ഡോക്ടർ ഐസക് തോമസ്. അദ്ദേഹം കരിയർ എക്സ്പേർട്ടാണ്, ഈ ഒരു മേഖലയിലെ എക്സ്പേർട്ടാണ്. കഴിഞ്ഞൊരു 3-4 വർഷമായിട്ട് ഞാൻ ഒരുപാട് കുട്ടികളെ അദ്ദേഹത്തിന് ഗൈഡ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം കൃത്യമായിട്ട് അസസ് ചെയ്തിട്ട് ഇന്ന കൊച്ചിന് ഇന്നത് പറ്റും, ഇത് പറ്റില്ല, ഇന്ന രാജ്യത്ത് ഇന്ന കോഴ്സ് പഠിച്ചു, ദേ ഇന്ന ഇന്ന സ്കോളർഷിപ്പോട് കൂടി പഠിച്ചു. ഇപ്പൊ നമ്മുടെ പിള്ളേരിൽ വിദേശത്തേക്ക് പോകുന്നുണ്ടല്ലോ, അത് വലിയ ശതമാനം കടം എടുത്തണ്ട, ലോൺ എടുത്തണ്ട.
അതെ അതെ അതെ, തീർച്ചയായും.
ശരിക്കും എന്തുമാത്രം സ്കോളർഷിപ്പ് ഉണ്ടെന്നറിയോ?
അതെ
ഇത് കൃത്യമായിട്ട് കണ്ടെത്താൻ നമുക്ക് ഇദ്ദേഹത്തെ പോലുള്ളവർക്ക് സപ്പോർട്ട് നമുക്ക് സ്വീകരിക്കാവുന്ന. അപ്പം അങ്ങനെ ഒന്ന് മുമ്പോട്ട് വരാനായിട്ട് നമ്മൾ തയ്യാറായാൽ നമുക്ക് ഇതിൽ നിന്നൊരു വലിയ തോതിൽ മാറ്റം ഉണ്ടാക്കി ഈ നാടിനെ സ്വർഗ്ഗമാക്കാം
അതെ, കാരണം നമ്മുടെ യുവജനങ്ങളെ നമുക്ക് തിരിച്ചു പിടിക്കേണ്ടിയിരിക്കുന്നു.
ഉറപ്പായും.
നമ്മുടെ ഗവൺമെൻറ് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ആ
നമ്മുടെ സമൂഹം അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കരിയർ ഗുരുക്കളും അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത് വയസ്സന്മാരുടെ ഒരു ലോകമായി മാറാതിരിക്കട്ടെ കേരളം. യുവജനങ്ങളെല്ലാം തിരിച്ചു വരുന്നൊരു മനോഹരമായ സമീപഭാവി നമുക്കുണ്ടാകണം. അതിലും അനീഷ് മോഹൻ ഒത്തിരി കോൺട്രിബ്യൂട്ട് ചെയ്യാനുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായും അവർ വിദേശത്ത് പോയി പഠിക്കട്ടെ, ആ പഠിച്ച അറിവ് ഇവിടെ അപ്ലൈ ചെയ്യപ്പെടട്ടെ, അതാ പ്രധാനം. പോകരുതെന്നല്ല, പോണം, പക്ഷെ അറിവ് ഇവിടെ അപ്ലൈ ചെയ്യപ്പെടണം.
ആ, ചെയ്യണം.
പിന്നെ ഇവിടുത്തെ കുട്ടികൾക്ക് സ്പേസ് ഒരുക്കണം.
അതെ,
ഇപ്പൊ ഒരു കൊച്ചു ചോദിക്കുക, സാറേ ഞാൻ BTech കഴിഞ്ഞു അല്ലെങ്കിൽ MTech കഴിഞ്ഞു, എനിക്കൊരു സ്ഥാപനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കിവിടെ കൊടുക്കാൻ ഉത്തരം ഇല്ല.
ഓക്കെ.
പക്ഷേ ഈ മാർക്കറ്റിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. പ്രോബ്ലത്തിന്റെ സൊല്യൂഷനാണ് ഏതൊരു ജോബും ഏതൊരു ബിസിനസ്സും.
അപ്പോൾ ഞാനൊരു ചോദ്യം വീണ്ടും ചോദിക്കുന്നു, ഒരു സംശയമാണ്.
ആ ആ ആ
അപ്പോൾ ഈ നിമിഷം കേരളത്തിൻ്റെ വ്യവസ്ഥാപിക സ്ഥാപന ഈ നിലനിൽപ്പിന് നമുക്ക് പ്രൊഫഷണൽസിനെയാണോ വേണ്ടത്, എൻ്റർപ്രണേഴ്സിനെയാണോ വേണ്ടത്?
ആ രണ്ടും വേണം, രണ്ടും ബാലൻസ്, എല്ലാം ബാലൻസ് ആണ്.
കാരണം ക്വാളിഫൈഡ് ആയിട്ടുള്ള പേഴ്സൺസ് ഇവിടെ ഉണ്ട്, അവർക്ക് ഒരു ജോബ് കരിയർ ബിൽഡപ്പ് ചെയ്യാനുള്ളൊരു പ്ലാറ്റ്ഫോം ഇവിടെ ഇല്ല.
രണ്ടും വേണം. അതിനൊരു കാര്യം പറയട്ടെ. ഒന്ന്, ഓണ്ടർപ്രണേഴ്സ് ഇനി മുമ്പോട്ട് പോകണമെങ്കിൽ ഓണ്ടർപ്രണേഴ്സ് നിർബന്ധമായിട്ടും വേണം. രണ്ടാമത് എംപ്ലോയബിലിറ്റി വേണം.
അതെ
നമ്മളിവിടെ എംപ്ലോയ്മെന്റ് ഇല്ല എന്നാ പറയുന്നത്. ആക്ച്വലി എംപ്ലോയബിലിറ്റി ഇല്ലായ്മയാ, പണി അറിയത്തില്ല.
അതെ അതെ
അപ്പൊ രണ്ടും പാരലായിട്ട് പോകേണ്ടതാണ്. അതിന് ഓണർഷിപ്പിന് പ്രാധാന്യം കൊടുക്കുകയും ശരിക്കും എല്ലാ വീട്ടിലും ചെറു സംരംഭങ്ങൾ തുടങ്ങണം. അമ്മമാർ, വീട്ടമ്മമാർ സംരംഭങ്ങളിലേക്ക് വരണം. തമിഴ്നാട്ടിലോട്ട് നോക്കിക്കേ, വീടിന്റെ വാതുക്കെ പച്ചക്കറികളും പഴങ്ങളും വെച്ച് വിൽക്കുന്ന കാണാം. അവരുടെ വീട്ടിലുണ്ടാകുന്ന സാധനങ്ങളാണ്.
അതെ.
അവർ ചെറിയ ചെറു സംരംഭകരാ. നമ്മുടെ പുറകോട്ട് നിന്നില്ല, നമ്മുടെ ഒരു തലമുറ മുമ്പോട്ട് നോക്കിയാൽ നമ്മുടെ അമ്മമാര്
അല്ല, നമ്മൾ ബാറ്റർ സിസ്റ്റത്തിൽ കൂടെ കടന്നു വന്നതാണ്. എൻ്റെ വീട്ടിലുള്ളത് അടുത്ത വീട്ടിൽ കൊടുത്തു, അവിടുന്ന് എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തു.
അത് ഇപ്പൊ സാറ് പഠിച്ചാലോചിക്കുന്ന അതേപോലെ പക്ഷെ നമ്മുടെ അമ്മ അവിടെ കുറച്ച് മുട്ട വിറ്റ്, പാല് കൊടുത്ത്, റബ്ബർ ഷീറ്റ് വിറ്റ്, ഇങ്ങനെയൊക്കെയാണ്.
ആ അതെ,
അപ്പം ഇത് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. ഇതൊന്ന് ചെയ്യാനുള്ള മുമ്പോട്ട് വന്നാൽ മതി. പ്രശ്നം എന്നറിയോ, സ്റ്റാറ്റസ് പ്രശ്നമാണ്.
ഓക്കെ,
ഞാൻ വൈറ്റ് കോളർ ജോബേ ചെയ്യൂ, ഞാൻ വലിയ പരിപാടിയെ ചെയ്യൂ, ഈ കച്ചവടമൊന്നും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ചെറിയ അതങ്ങ് മാറിയാൽ മതി.
പറ്റത്തില്ല, മാറിയാൽ മതി.
പക്ഷെ അത് മാറിയ വലിയൊരു തലമുറ ഇവിടെ ഉണ്ട്. ഇവിടുത്തെ യുവാക്കൾ വലിയ തോതിൽ മാറി ചിന്തിക്കുന്നുണ്ട്.
ഉണ്ട്. ഓക്കെ
പാർട്ട് ടൈം ജോബിലേക്ക് പിള്ളേർ ഇറങ്ങിയിട്ടുണ്ട്.
ഓക്കെ
അതിനെ ഒന്ന് സത്യത്തിൽ പേരൻസ് ആണ് പുറകോട്ട് വലിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊന്ന് റെഡിയായാൽ ഈ നാട് സ്വർഗം തന്നെയാകും.
ഓക്കെ.
നമ്മുടെ യുവാക്കൾ വിചാരിച്ചാൽ ഇവിടം സ്വർഗമാകും. അവർ
നമുക്ക് ഈ ബാനർ മാറ്റാൻ, ഗോഡ്സ് ഓൺ കൺട്രി എന്നുള്ള ബാനർ മാറ്റേണ്ടി വരത്തില്ലെന്നാണ് അനീഷ് മോഹൻ്റെ.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. യുവാക്കളെ ഒറ്റ കാര്യം, അവർക്കുള്ള സ്പേസ് നമ്മൾ ഒരുക്കി കൊടുക്കണം.
ഓക്കെ,
നമുക്ക് എന്തിനും നല്ലതും കാണാം, ചീത്തതും കാണാം.
ഡെഫിനറ്റ്ലി, തീർച്ചയായും.
ആ നല്ലത് കണ്ട് മുമ്പോട്ട് പോയി, ആ നല്ലത് കണ്ട് മുമ്പോട്ട് പോയാൽ ഈ സംഭവം നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റും.
അതെ, ഓക്കെ. അവസാനമായിട്ട് യുവജനങ്ങളോട്, ഈ കണ്ടുകൊണ്ടിരിക്കുന്ന യുവജനങ്ങളോട് അനീഷ് മോഹന് പറയാനുള്ളത് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷമായിരിക്കും.
തീർച്ചയായും നിങ്ങളോട് പറയാൻ വേണ്ടി തന്നെയാണ് ഈ ട്രെയിനിങ്ങുമായിട്ട് മുമ്പോട്ട് വന്നിരിക്കുന്നത്. നിങ്ങളെല്ലാം മനസ്സിലാക്കേണ്ട കാര്യം, you are unique. നിങ്ങൾ നിങ്ങളുടെ അച്ഛനെയോ അമ്മയോ സഹോദരങ്ങളെ പോലെ ആരുമല്ല. അതുകൊണ്ട് ആരുമായിട്ട് നിങ്ങളെ കമ്പയർ ചെയ്യാൻ നിങ്ങൾ ഇടവരുത്തരുത്, സമ്മതിക്കുകയും ചെയ്യരുത്. രണ്ട്, പരാജയപ്പെടാൻ തയ്യാറാകുക, ഇറങ്ങിത്തിരിക്കുക. നമ്മൾ വീണും പരാജയപ്പെട്ട് മാത്രമേ കാര്യങ്ങൾ പഠിക്കത്തുള്ളൂ. നിങ്ങൾക്കൊരു കാര്യം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹമുണ്ടോ, പാടാൻ ആഗ്രഹമുണ്ടോ, ഡാൻസ് കളിക്കാൻ ആഗ്രഹമുണ്ടോ, സോഷ്യൽ വർക്കർ ആകാൻ ആഗ്രഹമുണ്ടോ, ഇറങ്ങ്, പരാജയപ്പെടട്ടെ, വീഴട്ടെ. അപ്പം നമുക്ക് ഒരു കാര്യം മനസ്സിലാകും, എന്നെ ഇന്ന കാര്യം വരെ കൊള്ളും, ഇന്ന കാര്യം വരെ കൊള്ളില്ല. അത് ചെയ്തു നോക്കുക. തിയറിയുമായിട്ടിരിക്കാതെ പുറത്തേക്ക് ഇറങ്ങുക. മാർക്കിലേക്ക് ഫോക്കസ് വലുതായിട്ട് കൊടുക്കാതെ പ്രാക്ടിക്കൽ നോളജിലേക്ക് കൊടുക്കുക. നിങ്ങളുടേതായ സ്പേസിലേക്ക് നിങ്ങൾ കയറി ചെല്ലുക. നമ്മൾ ആ സ്പേസിൽ കയറി ഇരുന്നില്ലെങ്കിൽ അവിടെ വേറെ ആൾക്കാർ കയറിയിരിക്കും. അതുകൊണ്ടാണ് നമുക്ക് അവിടെ ഒരു ഇടം കിട്ടാത്തത്. ഏത് ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ലോകം നിങ്ങളുടേതാണ്. ഏത് പ്രതിസന്ധിക്കപ്പുറം ഒരു സാധ്യതയുണ്ട്, മുമ്പോട്ട് പോവുക. നിരാശയും സങ്കടവും പ്രശ്നവും വരുമ്പോഴൊക്കെ നമുക്ക് സപ്പോർട്ടിന് വേണ്ടി ഒരാളെ കണ്ടെത്തുക, ഒരു മെന്ററെ കണ്ടെത്തുക, അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ കൗൺസിലറെ കണ്ടെത്തുക. അപ്പോൾ സംസാരിക്കുക, ഞാൻ ഇങ്ങനെ ഡൗൺ ആയിട്ടുണ്ട്, എനിക്ക് മാനസിക സംഘർഷമുണ്ട്, എനിക്കൊരു പ്രണയനൈരാശ്യമുണ്ടായി, അല്ലെങ്കിൽ എനിക്ക് ജോലി കിട്ടാത്തൊരു വിഷമമുണ്ട്. ആ ഘട്ടം വഴി എല്ലാവരും കടന്നു പോകുന്നത്, ഞാനും ഒക്കെ കടന്നു പോയിട്ടുണ്ട്, ഇനിയും പോവുകയും ചെയ്യും. ആ സമയത്തൊരു സപ്പോർട്ട് എനിക്ക് ഭാഗ്യം എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഗുരുനാഥൻ ഡോക്ടർ മാത്യു കണമല എന്നൊരു മികച്ചൊരു കൗൺസിലർ, നല്ലൊരു ഗുരുനാഥനുണ്ട്. അദ്ദേഹവുമായിട്ട് സംസാരിക്കുന്നതാണ് എന്നെ ഒന്നുകൂടെ റീപോളിഷ് ചെയ്യാൻ സഹായിക്കുന്നത്. നിങ്ങൾ അതുപോലെ വ്യക്തിയെ കണ്ടെത്തുക, സംസാരിക്കുക, മുമ്പോട്ട് പോവുക. നിങ്ങൾ സ്വപ്നം കാണുന്ന, നിങ്ങളുടെ അച്ഛനും അമ്മയും സ്വപ്നം കാണുന്ന ജീവിതം നേടിയെടുത്ത് മുമ്പോട്ട് പോവുക. എല്ലാവിധ ആശംസകളും.
Thank you, Aneesh Mohan.
Thank you so much.
Thank you so much. നിങ്ങളുടെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിന്ന് കുറച്ച് സമയം കേരളത്തിലെ യുവാക്കൾക്ക് വേണ്ടി അവരുടെ കാഴ്ചപ്പാടുകളിലേക്ക് നയിക്കുവാൻ വേണ്ടുന്ന കുറച്ച് ഇൻസൈറ്റ്സ് തന്നതിലുള്ള നന്ദിയും സ്നേഹവും പങ്കുവയ്ക്കുന്നു. Thank you so much.
Thank you, thank you.